ദൈവപുത്രനായ യേശുക്രിസ്തുവിനെ ചീത്ത വിളിച്ച് അപമാനിച്ച അബ്ദുൾ ഖാദർ പുതിയങ്ങാടിയെ അറസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെടുകയാണ്. ദൈവപുത്രനായ യേശുക്രിസ്തുവിനെ ക്രൈസ്തവ സമൂഹം ദൈവമായി കണ്ട് ആരാധിക്കുന്ന യേശുവിനെ ചീത്ത വിളിച്ച് അപമാനിച്ച അബ്ദുൾ ഖാദർ പുതിയങ്ങാടിയെ അറസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെടുകയാണ്. യേശുക്രിസ്തുവിനെ ചീത്ത പറഞ്ഞ് അപമാനിപ്പി അപമാനിച്ച് ക്രൈസ്തവരെയും ക്രൈസ്തവ സമൂഹത്തെയും അപമാനിച്ച അബ്ദുൾ ഖാദർ മൗല് അബ്ദുൾ ഖാദറിനെ അറസ്റ്റ് ചെയ്ത് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ ഓൺലൈനിലൂടെ ചീത്ത വിളിച്ച അബ്ദുൽ ഖാദർ പുതിയങ്ങാടിക്കെതിരെ ഒറ്റയാൾ പോരാട്ടവുമായാണ് ഇന്നൊരു മനുഷ്യൻ നമ്മുടെ മുമ്പിലായിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ പല ഭാഗങ്ങളിലും ഈ ഒറ്റയാൾ പ്രതിഷേധം നടന്ന് അദ്ദേഹം ഇതിനെതിരെ പ്രതികരിക്കുകയാണ്. അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. ചേട്ടാ, ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് തോമസ് അറയ്ക്കൽ, ഇരിട്ടി സെൻറ്റ് ജോസഫ് ഇടവാംഗമാണ് ഞാൻ.
ഈ ഒരു ഒറ്റയാൾ പ്രതിഷേധം ഒരു ക്രിസ്ത്യാനിയായ നിലയിലാണോ ഈ ഒരു ഒറ്റയാൾ പ്രതിഷേധം ക്രിസ്തുവിന് വേണ്ടി ചെയ്യുന്നത്?
തീർച്ചയായിട്ടും ഞാൻ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി ഹൃദയത്തിൽ സ്വീകരിക്കുന്ന ഒരു ക്രിസ്ത്യാനി തന്നെയാണ്. അവൻ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ഈ ഭൂമിയിൽ ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. അത് ഞാൻ ഏറ്റുപറയുന്നു. ആ യേശുക്രിസ്തുവിനെ പരസ്യമായിട്ട് അവഹേളിച്ച അബ്ദുൾ ഖാദർ പുതിയങ്ങാടി, കാസർഗോഡ് ജില്ലാക്കാരനായ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഈ ഒറ്റയാൾ സമരം സംഘടിപ്പിക്കുന്നത്.
ക്രിസ്തു ശിഷ്യൻ എന്ന നിലയിൽ നമ്മളോടെല്ലാം കർത്താവ് പറഞ്ഞിരിക്കുന്ന ഒരു കർണത്തടിക്കുന്നവന് മറ്റുള്ള കർണം കാണിച്ചു കൊടുക്കാനാണ്.
തീർച്ചയായിട്ടും യേശുക്രിസ്തു ഒരു കരണത്തടിക്കുന്നവന് മറുകരണം കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ അത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ആ അടി എൻ്റെ കരണത്താണ് അടിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ മറുകരണം ഞാൻ കാണിച്ചു കൊടുക്കും. ഇത് ലോകാരാധ്യനായ കർത്താവിനെ ചീത്ത വിളിച്ച് ആക്ഷേപിച്ചപ്പോൾ ലോകം മുഴുവനുള്ള ക്രൈസ്തവരെ വേദനിപ്പിക്കുകയും നിന്ദിക്കുകയും അവമാനിക്കുകയും ചെയ്തുള്ള പ്രതിഷേധമാണ് ഞാനിവിടെ രേഖപ്പെടുത്തുന്നത്. സഭയുടെ മേലധ്യക്ഷന്മാർക്കും പുരോഹിതർക്കും സമർപ്പിതർക്കുമൊക്കെ എതിരെ ഈ കാലഘട്ടത്തിൽ അങ്ങേയറ്റം മ്ലേച്ഛകരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ ചീത്ത പറയുകയും കത്തോലിക്ക സഭയുടെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാതെ അതിൻ്റെ മേലധികാരികളെ പുച്ഛിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് കൂടി വരികയാണ്. അത് രാഷ്ട്രീയ പാർട്ടിക്ക് പങ്കുണ്ട്, യുവജന സംഘടനകൾക്ക് പങ്കുണ്ട്. ഇതിനെയെല്ലാം ഞങ്ങൾ പ്രതികരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ എൻ്റെ ഒറ്റയാൾ സമരത്തിലൂടെ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം ഈ ലോകത്തെ പഠിപ്പിക്കുക എന്നുകൂടി ഞാൻ ആഗ്രഹിക്കുക. നമുക്കറിയാം, അടുത്ത കാലഘട്ടങ്ങളിൽ ജോസഫ് സാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കൈ മുസ്ലിങ്ങളുടെ ആരാധ്യനായ മുഹമ്മദ് നബിയെ അവഹേളിച്ചു എന്ന് പറഞ്ഞ് ചോദ്യപേപ്പറിൽ രേഖപ്പെടുത്തി എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൈയും കാലും ഛേദിച്ച സംഭവം നമുക്കറിയാം. പക്ഷെ ഒരു ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അടിക്കുന്നവനെ അടിക്കുവാനും കൊല്ലുന്നവനെ തിരിച്ചു കൊല്ലുവാനും അല്ല യേശു ക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ വിശ്വാസം, യേശുവിൻ്റെ വിശ്വാസം ഈ ലോകത്തിൽ എന്താണെന്ന് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇവിടെ ഇങ്ങനെ പ്രതികരിക്കുന്നത്. നിങ്ങൾക്കറിയാം, പരി വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ അലി അഗ്ഗ എന്ന് പറയുന്നയാൾ വെടിവെച്ചു. അദ്ദേഹത്തിൻ്റെ വധിക്കാൻ ശ്രമിച്ചു. രോഗം സൗഖ്യമായപ്പോൾ അപകടനില തരണം ചെയ്തപ്പോൾ ജയിലിൽ പോയി അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് സഹോദര എന്ന് പറഞ്ഞ് ക്ഷമിക്കുന്ന സ്നേഹം, യേശുവിൻ്റെ സ്നേഹം ലോകത്തെ കാണിച്ചു കൊടുത്തു. നിങ്ങൾക്കറിയാം, അതുപോലെ തന്നെ കാസർഗോഡ് കഴിഞ്ഞ വർഷം ഗവൺമെൻറ് ആശുപത്രിയിൽ ഒരുക്കി വച്ചിരുന്ന യേശു ക്രിസ്തുവിൻ്റെ പുൽക്കൂട്ടിൽ ഉണ്ടായിരുന്ന പരിശുദ്ധ മറിയത്തിൻ്റെയും യേശു പിതാവിൻ്റെയും ഉണ്ണിമിശിഹായുടെയും തിരുസ്വരൂപം ഒരു വ്യക്തി എടുത്ത് തോട്ടിലേക്കെറിഞ്ഞ് സംഭവം നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ അദ്ദേഹം തന്നെ, മുസ്തഫ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, പരിശുദ്ധ ഗ്രന്ഥം ക്രൈസ്തവർ വിശുദ്ധമായിട്ട് കണക്കാക്കുന്ന വിശുദ്ധ ഗ്രന്ഥം പരസ്യമായിട്ട് കത്തിച്ച് ക്രൈസ്തവ വിശ്വാസത്തെയും ദൈവത്തെ വെല്ലുവിളിച്ചപ്പോൾ അതിനെതിരെയൊന്നും ക്രൈസ്തവൻ തോക്കും വടിയും ബോംബുമായിട്ടൊന്നും ഇറങ്ങിയിട്ടില്ല. യേശു ക്രിസ്തു കാണിച്ചു തന്ന ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ സന്ദേശവും അവരോട് പെരുമാറിയത്. ഒരിക്കലും അവർക്കെതിരെ ശാരീരികമായ കായികമായ ഒരു പ്രകടനത്തിനും ആരും പോയിട്ടില്ല. നിങ്ങൾ ഈ അടുത്ത ദിവസം കണ്ടിട്ടുണ്ടാവും, ഫ്രാൻസിലെ ഒരു ദേവാലയത്തിൽ ഒരു മെത്രാനച്ചൻ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ അവിടെയൊരു മുസ്ലിം സഹോദരൻ അതിക്രമിച്ച ദേവാലയത്തിൽ കയറി നിസ്കാരപ്പായ വിരിച്ച് അവിടെ നിന്ന് അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ വിലയിരുത്തണം. ഇതുപോലെ തന്നെ മറ്റേതെങ്കിലും ഒരു സമുദായത്തിൻ്റെ മതവിശ്വാസത്തോടാണ് ഇങ്ങനെ പെരുമാറിയെങ്കിൽ ഏത് രീതിയിലാണ് പര്യവസാനിക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഗ്രന്ഥം കത്തിച്ചവനെയും പുൽക്കൂട്ടിലെ ഉണ്ണിമിശിഹായെ എടുത്തെറിഞ്ഞവരെയൊക്കെ ക്രൈസ്തവൻ യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തോടെ നോക്കിക്കാണുകയും അവൻ്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക ചെയ്ത്. അവിടെ ക്രൈസ്തവൻ്റെ പ്രതികാരം ക്രൈസ്തവനില്ല. പക്ഷേ സഭയ്ക്കും വിശ്വാസത്തിനുമെതിരെ ഏത് ഭാഗത്തു നിന്നുള്ള അതിക്രമങ്ങളുണ്ടായാലും ധീരമായിട്ട് അതിനെതിരെ ചോദ്യം ചെയ്യുകയും അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യുമെന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്.
ലോകരക്ഷകനായ യേശു ക്രിസ്തുവിനെ ഓൺലൈനിലൂടെ കളിയാക്കിയ ആ സഹോദരനെതിരെ ഒറ്റയാൾ പ്രതിഷേധത്തിലാണ് തോമസ് ചേട്ടൻ. തൻ്റെ തമ്പുരാനെതിരായിട്ട് ഇങ്ങനെയുള്ള നെഗറ്റീവുകൾ ഉണ്ടാകുമ്പോൾ പ്രതികരിക്കുന്നവനാണ് യഥാർത്ഥ ക്രിസ്ത്യാനി എന്ന് കാണിച്ചു കൊടുക്കുകയാണ് ഇരിട്ടി സ്വദേശിയായ ഈ തോമസ് ചേട്ടൻ. ക്യാമറാമാൻ അനുഗ്രഹിനൊപ്പം അമലായി ടോം, shekinah news, Kannur.